ഇനി എന്താ വയ്ക്കേണ്ടത്? ജാക്കി. ഇതാണ് ജാക്കി. ഇത് നമ്മൾ തറയിൽ ഉറപ്പിച്ച് വെക്കേണ്ട ഭാഗമാണ്. ഇതാണ് നമ്മൾ മേളിൽ ഫിക്സ് ചെയ്യേണ്ട ഭാഗം. ഈ ഗ്രൂ ഉണ്ടോ? ഈ ഗ്രൂ നമ്മളെ വണ്ടിയുടെ അടിഭാഗത്തും ഈ ഗ്രൂ ഉണ്ട്. ഈ ഗ്രൂവിൽ വേണം ഈ പോർഷൻ നിൽക്കാൻ. അപ്പോൾ എന്ത് പറ്റും? ടയർ ഈ ജാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല. അപ്പോൾ അത് എവിടെയാണെന്നുള്ളത് നോക്കണം അല്ലേ? ആദ്യം ഒന്ന് പൊക്കി. ടയർ പഞ്ചറാവണമെങ്കിൽ ഫ്ലാറ്റ് താഴെ പോയി കിടക്കും. കുറേ ഇപ്പോൾ ഇറക്കിയാൽ മാത്രമേ കട്ടുള്ളൂ. ഇപ്പം ടയർ സ്ട്രെങ്തൻ ഉള്ളതുകൊണ്ട്, എയർ ഉള്ളതുകൊണ്ട് പൊങ്ങിയിരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് എന്ത് വേണം? ഉണ്ടോ? ഇവിടെ ഗ്രൂ ഉണ്ടോ? ഞാൻ വാ നോക്കിയേ നോക്കിയേ നോക്കിയേ, ഒരു സെക്കൻഡ്. അടിയുണ്ട് അത് ഇവിടെ ഈ അടിയിൽ വണ്ടി ഇവിടെ ഗ്രൂ ഉണ്ട്. ആ, ഇത് കണ്ട, ഇവിടെ ഗ്രൂ ഉണ്ടാ? കണ്ട, ഇവിടെ ഗ്രൂ ഉണ്ട് ഇങ്ങനെ. കണ്ടോ, ആ ഈ ഗ്രൂ അതിനകത്ത് കയറ്റണം. കണ്ടോ, ഇത് ഇങ്ങനെ പോയി, ഇങ്ങനെ ഗ്രൂ ഉണ്ട്. ആ ഗ്രൂവിലോട്ട് ഇത് കയറണം. ആ നോക്കിയേ, കൈയിട്ട് ആ ഗ്രൂ നോക്കിയേ. ആ ഗ്രൂവിലാണ് നിൽക്കുന്നത്. എല്ലാ നാല് സൈഡിലുണ്ട്. എവിടെ പഞ്ചറായാലും അവിടെ തന്നെ നിൽക്കുക. കിട്ടിയായിരുന്നോ? അങ്ങ് അറ്റം വരെ ഉണ്ടോ അതിൽ? ഓക്കെ. അതിന് ശേഷം
അതിപ്പോ ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, അത് ഇരുന്ന്.
ടൈറ്റായിരിക്കുകയാണ്, പൊങ്ങിയിട്ടില്ല. ഇനി പൊക്കണം എന്ത് ചെയ്യും? നമ്മൾ കൈ കൊണ്ട് പൊക്കെ പൊങ്ങും, അത്ര നമുക്ക് ശക്തിയില്ല. നമ്മളെന്ത് ചെയ്യും? ഇത് വച്ചിട്ട് ഒരു ലെവൽ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ലെവലിൽ നിന്ന് കറക്കാൻ, ഇറക്കുന്നത് ഇങ്ങനെ ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ടാണ് കറക്കുന്നത്. എന്താ ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടോ ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ കറക്കളയില്ല. ഈ സെൻട്രൽ വെച്ചിട്ട് ഉണ്ടോ?
ഭയങ്കര സ്ട്രെങ്ത് യൂസ് ചെയ്യുന്നുണ്ടോ?
എന്താ കറക്ക് കറക്ക് നോക്ക്. അവിടെ കുത്തിയിരിക്കവിടെ, കൈ കുത്തിയിരിക്കവിടെ. പിന്നെ.
പൊങ്ങുന്നുണ്ട്.